ലോകത്തിലെ അത്ഭുതങ്ങളിലൊന്നായ താജ്മഹൽ കാണാൻ പോകുന്നവർ കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ പോയി അനുഭവിച്ച് അറിയേണ്ട ഒരു സ്ഥലം കൂടെ ആ പ്രദേശത്തുണ്ട്. അത് കുറച്ച് സ്ത്രീകൾ ചേർന്ന് നടത്തുന്ന ഒരു ഹോട്ടലാണ്. ആഗ്രയിലും ലക്നൗവിലുമുള്ള ഷീറോസ് ഹാങ് ഔട്ടുകൾ എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കഥയാണ്. ഈ ഹോട്ടലിൽ ബില്ലില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, എന്നിട്ട് നിങ്ങൾക്കിഷ്ടമുള്ളൊരു തുക ബില്ലായി നൽകുക. അതാണ് ഷീറോസിലെ സിസ്റ്റം. കൂടാതെ ഫ്രീ ആയി തന്നെ അവിടെ വൈഫൈയുമുണ്ട്. ഇത് കേട്ടറിഞ്ഞ പലരും അവിടെ പോകാറുണ്ട്. പക്ഷേ കഴിച്ച ഭക്ഷണത്തിന് വരുമായിരുന്ന ബില്ലിനേക്കാൾ കൂടുതൽ പണം കൊടുത്തിട്ടേ നിങ്ങൾ അവിടെ നിന്നും ഇറങ്ങിപ്പോരുകയുള്ളൂ. അവിടെ കൂടുതലായും വിദേശികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷീറോസിലെ നല്ലൊരു പങ്ക് കസ്റ്റമേഴ്സും വിദേശികളാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഫുഡിൻ്റെ ഓർഡർ എടുക്കാൻ വരുന്ന പെൺകുട്ടിയെ നോക്കുമ്പോഴാണ് ഷീറോസ് ഹോട്ടൽ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത്. ഉരുകിയ കവിളും ചുണ്ടുകളും കഴുത്തുമൊക്കെയുള്ള പെൺകുട്ടികളെയാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുക. അപ്പോഴായിരിക്കും ആ ഹോട്ടലിൻ്റെ പേര് താഴെയുള്ള ടാഗ് ലൈൻ നിങ്ങൾ വായിച്ചു നോക്കുന്നത്. The cafe run by acid attack survivors. Acid ആക്രമണത്തെ അതിജീവിച്ച സ്ത്രീകൾ നടത്തുന്ന ഒരു റെസ്റ്റോറൻ്റാണത്. താഴത്തെ നിലയിൽ ഒരു ചുവരിൽ ആത്മവിശ്വാസം തുളുമ്പുന്ന ഷാൾ കൊണ്ട് മുഖം മറക്കാത്ത അവരുടെ ഓരോരുത്തരുടെയും ചിത്രങ്ങളും കാണാം. അവിടെയുള്ള ടൂറിസ്റ്റ് ഗൈഡുകൾ അവിടെ ഇരിക്കുന്ന വിദേശികളോട് അവരുടെ ജീവിത കഥകൾ പറയുന്നുമുണ്ട്.